നമസ്കാരം, അപ്നാദേശിന്റെ വാരാന്ത്യ വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആൻ മരിയ ജയ്. പ്രധാന വാർത്തകൾ. ആഗോള കത്തോലിക്ക സഭ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ രാജ്ഞിത്വ തിരുനാൾ ദിനം ഉപവാസ പ്രാർത്ഥനാ ദിനമായി ആചരിച്ചു. ഫാദർ തോമസ് ഷൈജു ചിറയിൽ KCBC മദ്യവിരുദ്ധ commission secretary. KCWA Chungam forane medical camp നടത്തി. ബാംഗ്ലൂർ രാജരാജേശ്വരി നഗർ സ്വർഗറാണി ക്നാനായ കത്തോലിക്ക ഫൊറോന ദേവാലയത്തിൽ ദേവാലയ മധ്യസ്ഥയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്വർഗാരോപണ തിരുനാളും സിൽവർ ജൂബിലി സമാപനവും വർണ്ണാഭമായി. അപ്നാദേശ് പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി തിരുബാലസഖ്യം കുട്ടികൾക്കായി കളറിംഗ് മത്സരം നടത്തി. വാർത്തകൾ വിശദമായി. ലെയോ 14-ാമൻ മാർപ്പാപ്പയുടെ ആഹ്വാനപ്രകാരം ആഗോള കത്തോലിക്ക സഭ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ രാജ്ഞിത്വ തിരുനാൾ ദിനം ഉപവാസ പ്രാർത്ഥനാ ദിനമായി ആചരിച്ചു. വിശുദ്ധ നാട്ടിലും ലോകത്തിന്റെ ഇതര ഭാഗങ്ങളിലും അനേകർ ദുരിതമനുഭവിക്കുന്ന പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ബുധനാഴ്ചയാണ് ലെയോ പാപ്പ ഉപവാസ പ്രാർത്ഥന ദിനമായി ആചരിക്കുവാൻ ആഹ്വാനം ചെയ്തത്. പോൾ ആറാമൻ ഹാളിൽ പ്രതിവാര പൊതുകൂടിക്കാഴ്ച വേളയിൽ വിശ്വാസികളെ അഭിസംബോധന ചെയ്യവേ ഓഗസ്റ്റ് 22 പരിശുദ്ധ കന്യകാമറിയത്തിന്റെ രാജ്ഞിത്വ തിരുനാൾ ദിനത്തിൽ സമാധാനത്തിനായി ഉപവാസ പ്രാർത്ഥനാ ദിനമായി ആചരിക്കുവാൻ നിർദ്ദേശിക്കുകയായിരുന്നു. നമ്മുടെ അമ്മയായ മറിയം സമാധാനത്തിന്റെ രാജ്ഞിയായും ഓർമ്മിക്കപ്പെടുന്നു. യുക്രൈനും വിശുദ്ധനാടും ലോകത്തിന്റെ ഇതര ഭാഗങ്ങളും യുദ്ധങ്ങളാൽ മുറിവേറ്റുകൊണ്ടിരിക്കുമ്പോൾ ദുരിതമനുഭവിക്കുന്ന എല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് സമാധാനവും നീതിയും നൽകാനും തുടർച്ചയായ സായുധ സംഘട്ടനങ്ങൾ മൂലം കഷ്ടപ്പെടുന്നവരുടെ കണ്ണുനീർ തുടയ്ക്കാനും കർത്താവിനോട് അപേക്ഷിക്കാം. സമാധാനത്തിന്റെ വഴികൾ കണ്ടെത്താൻ സമാധാനത്തിന്റെ രാജ്ഞിയായ മറിയത്തോട് നമുക്ക് മധ്യസ്ഥത യാചിക്കാമെന്നും മാർപ്പാപ്പ പറഞ്ഞു. പരിശുദ്ധ പിതാവിന്റെ ഈ ആഹ്വാനം സ്വീകരിച്ചുകൊണ്ട് ഓഗസ്റ്റ് 22 വെള്ളിയാഴ്ച സീറോ മലബാർ സഭയിലും ഉപവാസ പ്രാർത്ഥനാ ദിനമായി ആചരിക്കാൻ സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ നിർദ്ദേശം നൽകിയിരുന്നു. എല്ലാ പള്ളികളിലും സമർപ്പിത ഭവനങ്ങളിലും ഒരു മണിക്കൂറെങ്കിലും പരിശുദ്ധ കുർബാനയുടെ ആരാധന നടത്തണമെന്നും പരിശുദ്ധ പിതാവിനോടും സാർവത്രിക സഭയോടും ചേർന്ന് സമാധാനത്തിനായി പ്രാർത്ഥിക്കണമെന്നും മേജർ ആർച്ച് ബിഷപ്പ് ആഹ്വാനം ചെയ്തു. KCBC മദ്യവിരുദ്ധ കമ്മീഷൻ സെക്രട്ടറിയായി ആലപ്പുഴ രൂപതാംഗമായ റവറന്റ് ഫാദർ തോമസ് ഷൈജു ചിറയിലിനെ തെരഞ്ഞെടുത്തു. രൂപതയിലെ ഡി അഡിക്ഷൻ സെന്റർ ഡയറക്ടറും ചേർത്തല മായിത്തറ മാർക്കറ്റ് സേക്രഡ് ഹാർട്ട് ഇടവക വികാരിയും KRLCC മദ്യവിരുദ്ധ സമിതി സെക്രട്ടറിയുമായി സേവനമനുഷ്ഠിച്ച് വരുന്നതിനിടെയാണ് പുതിയ നിയമനം. വ്യാഴാഴ്ച POCയിൽ നടന്ന KCBC മദ്യവിരുദ്ധ സമിതി യോഗത്തിൽ വെച്ച് ചെയർമാൻ യൂഹാനോൻ മാർ തെയഡോഷ്യസ് പിതാവിന്റെ സാന്നിധ്യത്തിൽ സ്ഥാനമൊഴിയുന്ന സെക്രട്ടറി ഫാദർ ജോൺ അരീക്കലിൽ നിന്നും അദ്ദേഹം ഉത്തരവാദിത്തം ഏറ്റെടുത്തു. KCWA Chungam ഫൊറോനയുടെ നേതൃത്വത്തിൽ കാരിത്താസ് ആശുപത്രിയുടെ സഹകരണത്തോടെ കരിങ്കുന്നം സെയിന്റ് അഗസ്റ്റിൻ പാരിഷ് ഹാളിൽ വെച്ച് മെഡിക്കൽ ക്യാമ്പും മാമോഗ്രാം സ്ക്രീനിംഗും ബോധവൽക്കരണ ക്ലാസും നടത്തി. ചുങ്കം ഫൊറോന പ്രസിഡന്റ് ബീന ബിജു കാവനാലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം കാരിത്താസ് ആശുപത്രിയുടെ ഡയറക്ടറും സിഇഒയുമായ റവറന്റ് ഡോക്ടർ ബിനു കുന്നത്ത് ഉദ്ഘാടനം ചെയ്തു. ചുങ്കം ഫൊറോന വികാരി ഫാദർ ജോൺ ചെന്നാക്കുഴി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഫൊറോന ചാപ്ലൈൻ ഫാദർ ജെയിംസ് വടക്കേക്കണ്ടം കരിയിൽ, ഫൊറോന സിസ്റ്റർ അഡ്വൈസർ സിസ്റ്റർ ട്രീസ മരിയ എസ്ജെസി, ഫാദർ റോണി വെച്ചുപറമ്പിൽ എന്നിവർ സംസാരിച്ചു. ആനി സണ്ണി സ്വാഗതവും ഷേർലി അലക്സാണ്ടർ നന്ദിയും പറഞ്ഞു. ഡോക്ടർ ജോസ് ജോം തോമസ്, ഡോക്ടർ രമ്യ പോൾ എന്നിവർ ബോധവൽക്കരണ ക്ലാസുകൾ എടുത്തു. ഡോക്ടർ അപർണ, ഡോക്ടർ വൈനി മാത്തൻ എന്നിവർ രോഗികളെ പരിശോധിക്കുകയും ആവശ്യമായ മരുന്നുകൾ നൽകുകയും ചെയ്തു. മാമോഗ്രാം സ്ക്രീനിംഗ് ആവശ്യമുള്ളവർക്ക് സ്ക്രീനിംഗ് ടെസ്റ്റ് നടത്തി. പരിപാടികൾക്ക് കാരിത്താസ് ആശുപത്രിയുടെ മെഡിക്കൽ വിഭാഗവും കരിങ്കുന്നം യൂണിറ്റ് ഭാരവാഹികളും ഫൊറോന ഭാരവാഹികളും നേതൃത്വം നൽകി. ക്യാമ്പിൽ 100-ൽ പരം ആളുകൾ പങ്കെടുത്തു. ബാംഗ്ലൂർ രാജരാജേശ്വരി നഗർ സ്വർഗറാണി ക്നാനായ കത്തോലിക്ക ഫൊറോന ദേവാലയത്തിൽ ദേവാലയ മധ്യസ്ഥയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്വർഗാരോപണ തിരുനാളും സിൽവർ ജൂബിലി സമാപനവും ഭക്തി നിർഭരമായി ആഘോഷിച്ചു. കൃതജ്ഞതാ ബലിക്ക് കോട്ടയം അതിരൂപതയുടെ മെത്രാപ്പൊലീത്ത മാർ മാത്യു മൂലക്കാട്ട് പ്രധാന കാർമ്മികത്വം വഹിച്ചു. മണ്ഡ്യ രൂപത വികാരി general Monsignor James Kunnampadavil, Reverend Doctor George Karukaparambil, Father Jerry Peedikaveliyil, Father Jasmon Marangali എന്നിവർ സഹകാർമ്മികരായിരുന്നു. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ തിരുനാൾ പ്രദക്ഷിണം നടന്നു. തുടർന്ന് പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം മണ്ഡ്യരൂപത ചാൻസലർ വെരി റവറന്റ് ഡോക്ടർ ജോമോൻ കോലഞ്ചേരി നടത്തി. ജൂബിലി സമാപന സമ്മേളനം ബാംഗ്ലൂർ അതിരൂപത മെത്രാപ്പൊലീത്ത റവറന്റ് ഡോക്ടർ പീറ്റർ മച്ചാഡോ ഉദ്ഘാടനം ചെയ്തു. കോട്ടയം അതിരൂപതയുടെ മെത്രാപ്പൊലീത്ത മാർ മാത്യു മൂലക്കാട്ട് അധ്യക്ഷത വഹിച്ചു. മണ്ഡ്യാരൂപത ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ എടയന്ത്രത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ദക്ഷിണ കന്നഡ police superintendent Shri Simon CA jubilee souvenir പ്രകാശനം ചെയ്തു. ഫാദർ ബിബിൻ അഞ്ചമ്പിൽ, വിസിറ്റേഷൻ സന്യാസ സമൂഹം mother general reverend sister Immaculate SVM, MJ Jose Madukuthiyil എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ചടങ്ങിൽ പ്രമുഖ വ്യക്തികളെ ആദരിച്ചു. ഫൊറോന വികാരി ഫാദർ ഷിനോജ് വെള്ളായിക്കൽ സ്വാഗതവും ജൂബിലി ജനറൽ കൺവീനർ ശ്രീ ജോമി തെങ്ങനാട്ട് നന്ദിയും പറഞ്ഞു. തുടർന്ന് കലാവിരുന്നും സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു. പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ശ്രീ സൈമൺ കല്ലിടുക്കിൽ, സ്വീകരണ കമ്മിറ്റി കൺവീനർ ജിജി വലിയ വീട്ടിൽ, ദേവാലയ ശുശ്രൂഷി Johnson KJ, food committee convener Sinny Maniyanthara, technical committee convener Jiso Jose, jubilee committee അംഗങ്ങൾ, പാരിഷ് കൗൺസിൽ അംഗങ്ങൾ, സ്വർഗറാണി വിസിറ്റേഷൻ സിസ്റ്റേഴ്സ്, മതബോധന അധ്യാപകർ, തെരഞ്ഞെടുക്കപ്പെട്ട മറ്റ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. അപ്നാദേശിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് അതിരൂപത തിരുബാല സഖ്യവുമായി സഹകരിച്ച് കുട്ടികൾക്കായി നടത്തിയ കളറിംഗ് മത്സരത്തിൽ 200-ഓളം കുട്ടികൾ സംബന്ധിച്ചു.
ജൂനിയർ വിഭാഗത്തിൽ മെറീസ മറിയം മാത്യു മണക്കാട് ഒന്നാം സ്ഥാനവും ജൊവാന ജിംസൺ മാറിടം രണ്ടാം സ്ഥാനവും അഹാന തെരേസ സിജോ മൂന്നാം സ്ഥാനവും നേടി. പ്രോത്സാഹന സമ്മാനത്തിന് Ivana an Sijo Pius mount, Amiya Maria Sherin Kallara Puthanpally, Anna Maria Liju Njeezhoor എന്നിവർ അർഹരായി. സീനിയർ വിഭാഗത്തിൽ ടോം ജോൺ മാറിക ഒന്നാം സ്ഥാനവും അമയ സെറൽ മേമുറി രണ്ടാം സ്ഥാനവും ജോനാഥൻ ഏബ്രഹാം ലൂക്കോസ് മേമുറി മൂന്നാം സ്ഥാനവും നേടി. പ്രോത്സാഹന സമ്മാനത്തിന് Andrea Alphonsa Pachara, Angel Tiju Kallissery, Jerome Chacko east Nattassery എന്നിവർ അർഹരായി. സമ്മേളനത്തിൽ ചൈതന്യ പാസ്റ്ററൽ കോർഡിനേറ്റർ ഫാദർ മാത്യു മണക്കാട്ട് അധ്യക്ഷത വഹിച്ചു. അപ്നാദേശ് ചീഫ് എഡിറ്റർ റവറന്റ് ഡോക്ടർ മാത്യു കുര്യത്തറ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. തിരുബാലസഖ്യം സിസ്റ്റർ അഡ്വൈസർ സിസ്റ്റർ ഡിവീന SVM സ്വാഗതവും അപ്നാദേശ് ന്യൂസ് എഡിറ്റർ PC Kuriakose നന്ദിയും പറഞ്ഞു. പരിപാടികൾക്ക് അതിരൂപത chaplain father Mathukutty Kulakkattukudi, sister Divina SVM, sister Elizabeth SVM, sister Gloria SVM, sister Sonia SVM എന്നിവർ നേതൃത്വം നൽകി. അതിനൂതന റോബോട്ടിക് സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയുള്ള മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് കിടങ്ങൂർ ലിറ്റിൽ ലൂർദ് മിഷൻ ആശുപത്രിയിൽ തുടക്കമായി. ജോൺസൺ ആൻഡ് ജോൺസൺ കമ്പനി വികസിപ്പിച്ചെടുത്ത വെലിസ് റോബോട്ടിക് സംവിധാനം ഉപയോഗിച്ചുള്ള ശസ്ത്രക്രിയാ സംവിധാനമാണ് ഇത്. വിസിറ്റേഷൻ സന്യാസിനി സമൂഹം സുപ്പീരിയർ ജനറൽ സിസ്റ്റർ ഇമാക്കുലേറ്റ് SVM അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോട്ടയം അതിരൂപത മെത്രാപ്പൊലീത്ത മാർ മാത്യു മൂലക്കാട്ട് റോബോട്ടിന്റെ ആശീർവാദ കർമ്മം നിർവഹിച്ചു. Robot orthopaedic and joint replacement വിഭാഗം മേധാവി ഡോക്ടർ ജിജോ ജോസിന് കൈമാറി. ഓരോരുത്തരുടെയും കാലിന്റെ സ്വാഭാവികമായ പ്രത്യേകതകൾക്ക് അനുസരിച്ച് ഓരോ വ്യക്തിക്കും ആവശ്യമായ രീതിയിൽ മുട്ട് മാറ്റിവെക്കാം എന്നുള്ളതും CT scan ആവശ്യമില്ല എന്നുള്ളതും വെലിസ് റോബോട്ടിക് സംവിധാനത്തെ വേറിട്ടതാക്കുന്നു. ഏറ്റവും കൃത്യമായും സൂക്ഷ്മതയോടെയും മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്താമെന്നതാണ് റോബോട്ടിക് സംവിധാനത്തിന്റെ മെച്ചമെന്നും ചെറിയ മുറിവുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നും ഇതുവഴി രക്തനഷ്ടം, വേദന, അണുബാധ ഉണ്ടാകാനുള്ള സാഹചര്യം പരമാവധി കുറയ്ക്കാനും സമയനഷ്ടം ഒഴിവാക്കി ആശുപത്രിവാസം കുറയ്ക്കാനും സാധിക്കുമെന്ന് ആശുപത്രി ഡയറക്ടർ സിസ്റ്റർ സുനിത SVM അറിയിച്ചു. കേരള ബാഡ്മിന്റൺ ഷട്ടിൽ അസോസിയേഷൻ എറണാകുളത്ത് നടത്തിയ കേരള സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ അണ്ടർ 19 വിഭാഗത്തിൽ ഒന്നാം സ്ഥാനവും സീനിയർ വിഭാഗത്തിൽ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കിയ ഹിത മരിയ ജോസ് രണ്ട് വിഭാഗത്തിലും ഹൈദരാബാദിൽ വെച്ച് നടക്കുന്ന സോണൽ ചാമ്പ്യൻഷിപ്പിന് കേരള ടീമിലേക്ക് സെലക്ഷൻ നേടി. 2024-ൽ ജയ്പൂരിൽ വെച്ച് നടത്തിയ നാഷണൽ ടൂർണമെന്റിൽ അണ്ടർ 15 വിഭാഗത്തിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരുന്നു. എറണാകുളം കാക്കനാട് സെയിന്റ് കുര്യാക്കോസ് ക്നാനായ ഇടവക ചേന്നാട്ട് ജോസ് കുര്യന്റെയും ഷെറിൻ ചാക്കോയുടെയും മകളാണ്. കളമശ്ശേരി സെയിന്റ് ജോസഫ് സ്കൂളിൽ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ശ്രീപുരം ഇംഗ്ലീഷ് മീഡിയം നഴ്സറി സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷം കോട്ടയം അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ സനിത പരിപാടികൾക്ക് നേതൃത്വം നൽകി. PTA president Meera അധ്യക്ഷത വഹിച്ചു.
സ്വാതന്ത്ര്യ സമരസേനാനികളുടെയും കണ്ണൂരിന്റെ തനത് കലാരൂപങ്ങളുടെയും വേഷങ്ങൾ ധരിച്ച വിദ്യാർത്ഥികൾ ദേശഭക്തി ഗാനങ്ങൾക്കൊപ്പം നൃത്തച്ചുവടുകൾ വെച്ചു. വന്ദേമാതരം ഗാനത്തിന്റെ താളത്തിനൊപ്പം മാർച്ച് ചെയ്തു. ദേശസ്നേഹം ഉണർത്തുന്ന വൈവിധ്യമാർന്ന ചടങ്ങുകളോടെ വിദ്യാർത്ഥികൾ ആഘോഷം ഗംഭീരമാക്കി. KCWA Peroor യൂണിറ്റിന്റെ സിൽവർ ജൂബിലി സമാപന സമ്മേളനം കോട്ടയം അതിരൂപത വികാരി ജനറൽ ഫാദർ തോമസ് ആനിമൂട്ടിൽ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ജെയ്സി ജേക്കബ് അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് ട്രഷറർ ത്രേസ്യാമ്മ മാത്യു കൊരട്ടിയിൽ സ്വാഗതം ആശംസിച്ചു. യൂണിറ്റ് സെക്രട്ടറി മിനിമോൾ സ്റ്റീഫൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. അതിരൂപത ചാൻസലർ ഫാദർ തോമസ് ആദോപ്പിള്ളിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. പേരൂർ പള്ളി വികാരി ഫാദർ മാത്യു ATA പള്ളിൽ, KCWA അതിരൂപത president Shiny Cyriac, sister adviser sister Julie SVM, parish council secretary Jijo Kuruvila, മാസയോഗ convener Simon ആറുപറയിൽ എന്നിവർ സംസാരിച്ചു. സിൽവർ ജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ച് നടത്തിയ പള്ളിപ്പാട്ട് മത്സരത്തിൽ പിറവം യൂണിറ്റ് ഒന്നാം സ്ഥാനം നേടി. ഇരവിമംഗലം യൂണിറ്റ് രണ്ടാം സ്ഥാനവും തിരുവനന്തപുരം യൂണിറ്റ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വിജയികൾക്ക് സമ്മാനം വിതരണം ചെയ്തു. യൂണിറ്റ് വൈസ് പ്രസിഡന്റ് ആൻസി മാത്യു വെള്ളാപ്പള്ളിമറ്റത്തിൽ നന്ദി പറഞ്ഞു. തുടർന്ന് അംഗങ്ങളുടെ കലാപരിപാടികളും സ്നേഹവിരുന്നും നടത്തി. മലബാർ സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ചങ്ങലേരി ഫൊറോനയിൽ നടപ്പിലാക്കി വരുന്ന കാരുണ്യദീപം പദ്ധതിയുടെ രണ്ടാം ഘട്ട ഉദ്ഘാടനം കോട്ടയം അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ നിർവഹിച്ചു. കോട്ടയം അതിരൂപത വൈദികനായ മൈക്കിൾ നെടുന്തുരുത്തി പുത്തൻപുരയിലച്ചൻ തന്റെ പൗരോഹിത്യ സുവർണ ജൂബിലിയുടെ ഭാഗമായി മാസിൽ നൽകിയ 15 ലക്ഷം രൂപ ചങ്ങലേരി ഫൊറോനയിലെ ചങ്ങലേരി, ചുള്ളിയോട്, മംഗലഗിരി, രാജഗിരി, കാന്തളം എന്നീ ഇടവകകളിലെ വരുമാന മാർഗമില്ലാത്തവർക്കും നിർധനരുമായ കുടുംബങ്ങൾക്ക് പ്രതിമാസം 2500 രൂപ വീതം നൽകുന്നതാണ് പ്രസ്തുത പദ്ധതി. കണ്ണൂർ ബർമറിയം പാസ്റ്ററൽ സെന്ററിൽ നടന്ന ചടങ്ങിൽ മലബാർ social service society secretary father Sibin Koottakallunkal സ്വാഗതം ആശംസിക്കുകയും പാസ്റ്ററൽ സെന്റർ ഡയറക്ടർ ഫാദർ ജോയി കട്ടിയാങ്കൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയും ചെയ്തു. മാസ് പ്രോഗ്രാം ഓഫീസർമാരായ ഷീജ PP, Shanly Thomas എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ഗ്രീൻ വാലി ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ വനിതകൾക്കായി വരുമാനദായക പദ്ധതികൾക്ക് പരിശീലനം ഒരുക്കുന്നു. അനുദിന ചെലവുകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ നിത്യ ഉപയോഗത്തിനുതകുന്നതും എന്നാൽ വരുമാനദായകവുമായ പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ട് ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ് പരിശീലന പരിപാടിയുടെ ലക്ഷ്യം. കൂൺ കൃഷി, സോപ്പ് നിർമ്മാണം, അടുക്കളത്തോട്ട നിർമ്മാണം, മെഴുകുതിരി നിർമ്മാണം എന്നിങ്ങനെ വിവിധങ്ങളായ പദ്ധതികൾക്കാണ് പരിശീലനം ഒരുക്കുന്നത്. ഇടുക്കി ജില്ലയിലെ 14 പഞ്ചായത്തുകളിലായി നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം Green Valley Development Society secretary Father Sujith Kanjirathumoottil നിർവഹിച്ചു. വനിതാ യുവകർഷക അവാർഡ് ജേതാവ് അശ്വതി പ്രവീൺ പരിശീലന പരിപാടികൾക്ക് നേതൃത്വം നൽകി. ചടങ്ങിൽ Green Valley Development Society programme officer Cyriac Paramundayil, programme coordinator sister Jiji Velinchayil, Merin Abraham, animator Binsi Saji, Binsi Binosh എന്നിവർ പങ്കെടുത്തു.
Karimkunnam Saint Augustine higher secondary സ്കൂളിൽ ചീഫ് മിനിസ്റ്റേഴ്സ് ഷീൽഡ് പ്രോജക്ടിന്റെ ഭാഗമായി സ്കൗട്ട് ആൻഡ് ഗൈഡ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തി. മൂലമറ്റം എക്സൈസ് ഓഫീസിലെ excise officer Charles David class നയിച്ചു. അപ്നാദേശിന്റെ വാരാന്ത്യ വാർത്തകൾ അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.